ഇന്ത്യൻ തിരിച്ചടികളിൽ ഭയന്ന് നെട്ടോട്ടമോടുന്ന പാകിസ്ഥാൻ അതിനിടയിൽ ലഷ്കർ-ഇ-തൊയ്ബ ജമാഅത്ത് തലവൻ ഹാഫിസ് സയീദിന്റെ സുരക്ഷാ നടപടികൾ ശക്തമാക്കിയതായുള്ള വാർത്തകളാണ് ഈയിടെയായി പുറത്തുവരുന്നത്. ഇന്ത്യ ഏതെങ്കിലും രഹസ്യ ഓപ്പറേഷൻ നടത്തുമെന്ന് ഭയന്നാണ് I S ഐയും പാകിസ്ഥാൻ സർക്കാരും സയീദിന് കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. മുൻ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് കമാൻഡോകളെ സയീദിന്റെ സുരക്ഷാ സംഘത്തിൽ ചേർത്തിട്ടുണ്ടെന്നും ലാഹോറിലെ മൊഹല്ല ജോഹറിൽ സ്ഥിതി ചെയ്യുന്ന വസതി ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ വസതികളിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വന്നതോടെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയത്. മുൻപ് നിരവധി തവണ ഇന്ത്യ സെയ്ദിനെതിരെ ശക്തമായ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. ആ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ സായുധ സേനയിൽ നിന്നുള്ള സായുധ ഉദ്യോഗസ്ഥരെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വിന്യസിക്കുന്നത് സുരക്ഷാ ക്രമീകരണങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ സയ്യിദിന്റെ അറിയപ്പെടുന്ന ലാഹോറിലെ വസതിക്ക് ചുറ്റും ഇപ്പോൾ വിപുലമായ നിരീക്ഷണ നടപടികൾ നിലവിലുണ്ടെന്നും വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ സൈന്യം, I S I, Lashkar പ്രവർത്തകർ എന്നിവർ സംയുക്തമായി സയ്യിദിന്റെ സംരക്ഷണം നിരീക്ഷിക്കുന്നുവെന്ന സൂചനകൾ വന്നു കഴിഞ്ഞു. കോമ്പൗണ്ട് നിരീക്ഷിക്കാൻ ഡ്രോൺ നിരീക്ഷണം വിന്യസിച്ചിട്ടുണ്ടെന്നും നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള റോഡുകളിൽ ഉയർന്ന റെസല്യൂഷൻ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതേസമയം ടി ആർ എഫ് പരസ്യമായി അവകാശവാദം ഉന്നയിച്ചെങ്കിലും ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ സയ്യിദിന് പ്രധാന പങ്കുണ്ടെന്ന് ഇന്ത്യൻ ഏജൻസികൾ കരുതുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിട്ടും സയ്യിദ് പാകിസ്ഥാനിൽ പരസ്യമായി താമസിക്കുന്നു എന്നതാണ് ചിന്തയിലാഴ്ത്തുന്ന മറ്റൊരു കാര്യം. ലാഹോറിന്റെ ഹൃദയഭാഗത്തായി സിവിലിയന്മാർ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരിടത്താണ് സയ്യിദ് താമസിക്കുന്നത്. ഭീകരവാദ ധനസഹായ കുറ്റത്തിന് ജയിലിലാണെന്ന പാകിസ്ഥാന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായി ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരൻ പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ സുഖമായി ജീവിക്കുകയാണ് എന്ന കാര്യമാണ് ഇതെല്ലാം വ്യക്തമാക്കി തരുന്നത്. അതിനിടയിൽ എഴുപത്തിയേഴുകാരനായ ലഷ്കർ തലവൻ സയ്യിദിനെ വിട്ടുകിട്ടണമെന്ന് ഇന്ത്യ ദീർഘകാലമായി ആവശ്യമുന്നയിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ മുംബൈ സൂത്രധാരൻ സയ്യിദായിരുന്നു. ഭീകരാക്രമണങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന കേസിലാണ് പാക് സർക്കാർ ഹാഫിസ് സയ്യിദിന് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഹാഫിസ് സയ്യിദ് ജയിലിൽ ആണെന്നാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള വാദം. പക്ഷേ തടവിലാണെന്ന പാകിസ്ഥാന്റെ വാദമൊക്കെ ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നു. മറ്റ് രാഷ്ട്രങ്ങൾ ഭീകരവാദിയാക്കി മുദ്രകുത്തിയ ഒരാളെ സർക്കാർ ചിലവിൽ പാകിസ്ഥാൻ വളർത്തുമ്പോൾ എത്രത്തോളം ആ രാഷ്ട്രം ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നതാണ് തെളിഞ്ഞിരിക്കുന്നത്. ജയിലിലായ ആ ഭീകരനെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഇരുപത്തിനാലിലേറെ തവണയാണ് പൊതുവേദികളിൽ കാണാനായത്. എന്ത് വില കൊടുത്തും ഈ തീവ്രവാദികൾക്ക് സുരക്ഷ ഒരുക്കാനുള്ള തത്രപ്പാടിലാണ് പാകിസ്ഥാൻ. പക്ഷേ ഭീകര സംഘടനകളുടെ തലവന്മാരുടെ ഓരോ നീക്കവും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുമാണിപ്പോൾ.